മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്ന പഴമൊഴി പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ വരാറുണ്ട്. പഴമൊഴിക്ക് മാത്രമല്ല, ആരോഗ്യത്തിനും മത്തൻ ഉത്തമമാണ്. മത്തങ്ങ മാത്രമല്ല, അതിന്റെ ഇലയും പൂവും കുരുവുമൊക്കെ ആരോഗ്യത്തിന് ഗുണകരമാണ്. സുപ്രധാന ആന്റി ഓക്സിഡന്റുകളുടെയും വിറ്റാമിനുകളുടെയും ശക്തി കേന്ദ്രമാണ് മത്തങ്ങ. ഇത്രയേറെ ഗുണങ്ങളുള്ള മത്തങ്ങ കേരളത്തിലാണോ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കാറില്ലേ? എന്നാൽ തെറ്റി. രാജ്യത്തെ കാർഷിക ഭൂപ്രകൃതിയിൽ ഒരു സുപ്രധാന സംസ്ഥാനം എന്ന പദവി ഉറപ്പിച്ചുകൊണ്ട് മധ്യപ്രദേശാണ് ഇന്ത്യയിൽ മത്തങ്ങകളുടെ ഏറ്റവും മികച്ച ഉൽപ്പാദകരായി ഉയർന്നു നിൽക്കുന്നത്. ഫലഭൂയിഷ്ഠമായ മണ്ണും അനുകൂലമായ കാലാവസ്ഥയും കൊണ്ട് മധ്യപ്രദേശ് മത്തങ്ങ കൃഷിയുടെ പര്യായമായി മാറിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മത്തങ്ങ ഉൽപാദകരെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനത്തെ നിലനിർത്തുന്നതും മധ്യപ്രദേശ് തന്നെയാണ്. ഇന്ത്യയുടെ മൊത്തം മത്തങ്ങ ഉൽപാദനം പ്രതിവർഷം 5 ദശലക്ഷം ടണ്ണാണ്. ഇതിൽ 532.82 മെട്രിക് ടൺ മത്തങ്ങകൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ മധ്യപ്രദേശ് മുൻപന്തിയിൽ നിൽക്കുന്നു. ഇത് ദേശീയ ഉൽപാദനത്തിന്റെ 24.02% വരും. ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലും ആഗോള വിപണിയിലേക്ക് മത്തങ്ങ സംഭാവന ചെയ്യുന്നതിലും ഈ സംസ്ഥാനം സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.